മൈ ഡിയർ ഫ്രണ്ട്സ് ഇന്ന് ഞാൻ വയനാടാണ് ഇന്ന് ഉച്ചതിരിഞ്ഞ് അഞ്ച് മണിക്ക് നമ്മുടെ വയനാട് മേപ്പാടി റിപ്പൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് റഷീദ് എന്ന് പറഞ്ഞ ഒരു യുവാവുണ്ട് അദ്ദേഹത്തിന് പോളിയോ പിടിച്ച് വികലാംഗനാണ് കുടുംബം ഇയാളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത് എന്തുകൊണ്ടും ഡിസെർവിങ് ആണ് അതുകൊണ്ട് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഒരു സഹായം എന്നോണോ ഒരു ഉപജീവന മാർഗം എന്ന രീതിയിൽ അദ്ദേഹത്തിന് ബോച്ചെ പാർട്ട്ണർ എന്ന ബ്രാൻഡിൽ ഒരു ഫ്രാഞ്ചൈസി കട ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ് നിങ്ങളെല്ലാവരും ഞാൻ അങ്ങോട്ട് ക്ഷണിക്കുകയാണ് പിന്നെ ഒരു കാര്യം മറക്കണ്ട ബോച്ചെ ടീം മാത്രമല്ല അതിൻ്റെ ഉള്ളിലൊരു ബോംബുണ്ട് ലക്കി ഡ്രോ ടിക്കറ്റാണ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് കിട്ടണതാണ് ഇത് നാൽപ്പത് രൂപയാണ് ഒരു പാക്കറ്റ് വില അത് വാങ്ങുമ്പോൾ ഫ്രീ ആയിട്ട് നിങ്ങൾക്കൊരു ലക്കി ഡ്രോ ടിക്കറ്റ് കിട്ടും എല്ലാ ദിവസവും രാത്രി പത്തര മണിക്ക് പത്ത് ലക്ഷം രൂപ എല്ലാ ദിവസവും പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് ക്യാഷ് പ്രൈസ് ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ് ഇതാണ് അപ്പം എല്ലാ ദിവസവും ടീ വാങ്ങുന്നവർ മറക്കാതെ കൂപ്പൺ നോക്കണം ടിക്കറ്റ് നമ്പർ നോക്കണം ക്യു ആർ കോഡ് സ്കാൻ ചെയ്യണം അങ്ങനെയൊക്കെയാണ് സോ ടോൺ വേൾഡ് വിത്ത് ലൗ love you everybody you're on